ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി I പരമ്പരയിലെ മികച്ച പ്രകടനത്തിലൂടെ Indian opener Shafali Verma I C C വനിതാ ടി ട്വന്റി I batting റാങ്കിങ്ങിൽ ടോപ്പ് ടെന്നിൽ തിരിച്ചെത്തി. അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ നൂറ്റി അമ്പത്തിയെട്ട് ദശാംശം അഞ്ച് ആറ് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി എഴുപത്തിയാറ് റൺസ് നേടിയ ഇരുപത്തിയൊന്ന് വയസ്സുകാരി സഹതാരം സ്മൃതി മന്ദാനയ്ക്ക് ശേഷം പരമ്പരയിലെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ രണ്ടാമത്തെ താരമായി. ഇന്ത്യ നേരിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ട അഞ്ചാം ടി ട്വന്റി ഐയിൽ നാൽപ്പത്തിയൊന്ന് പന്തിൽ എഴുപത്തിയഞ്ച് റൺസ് നേടിയതാണ് ഷഫാലിയുടെ ഏറ്റവും മികച്ച പ്രകടനം. മുൻനിരയിലെ സ്ഥിരതയാർന്ന പ്രകടനം ഷഫാലിയെ നാല് സ്ഥാനങ്ങൾ മുന്നോട്ട് കയറ്റി അറുന്നൂറ്റി അമ്പത്തിയഞ്ച് റേറ്റിംഗ് പോയിന്റുകളോടെ ഒമ്പതാം സ്ഥാനത്തേക്ക് എത്തിച്ചു. പരമ്പര മൂന്ന് രണ്ടിന് ഇന്ത്യ സ്വന്തമാക്കി. ഈ പരമ്പരയിൽ തിളങ്ങിയ മറ്റൊരു താരം അരുന്ധതി റെഡ്ഡിയാണ്. പരമ്പരയിൽ ആറ് വിക്കറ്റുകൾ നേടിയ ഈ പേസർ അവസാന മത്സരത്തിൽ ഇരുപത്തിയൊന്ന് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേട്ടത്തോടെ ബൌളിംഗ് റാങ്കിങ്ങിൽ നാല് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി മുപ്പത്തിയൊമ്പതാം സ്ഥാനത്തെത്തി. ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ ഇരുപത്തിയാറ് സ്ഥാനങ്ങൾ മുന്നോട്ട് കയറി എൺപതാം സ്ഥാനത്തും അവർ ഇപ്പോൾ ഉണ്ട്. ഇംഗ്ലണ്ട് താരങ്ങളിൽ അവസാന മത്സരത്തിൽ ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് നേടിയ ചാർലി ഡീൻ ടീമിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ പ്രകടനം ബൌളിംഗ് റാങ്കിങ്ങിൽ എട്ട് സ്ഥാനങ്ങൾ ഉയർത്തി പാകിസ്ഥാന്റെ നാഷ്ര സന്ധുവിനും ഓസ്ട്രേലിയയുടെ ജോർജിയ വെയർഹാമിനും ഒപ്പം ആറാം സ്ഥാനം പങ്കിടാൻ അവരെ സഹായിച്ചു. ഇംഗ്ലീഷ് ബൌളർമാരായ ലിൻസി സ്മിത്ത്, ഇ സി വോങ്, അരങ്ങേറ്റക്കാരി എമിലി ആർലോട്ട് എന്നിവരും റാങ്കിങ്ങിൽ മുന്നേറ്റം നടത്തി യഥാക്രമം മുപ്പത്തിയെട്ട്, അമ്പത്, അറുപത്തിയേഴ് സ്ഥാനങ്ങളിലെത്തി.